Hello, welcome back to my YouTube channel. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. ഇത് എടുത്തിട്ട് കുറേ നാളായി കേട്ടോ. ഫോണിൽ ഇങ്ങനെ കിടക്കുമായിരുന്നു, എനിക്ക് എഡിറ്റ് ചെയ്തിടാനുള്ള ഒരു സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇടാഞ്ഞത്. ഇത് കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ ചെന്നിട്ട് ചുമ്മാ പ്രഹസനം കേട്ടോ, അത്രേ ഉള്ളൂ. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഒത്തിരി നാളായി വീട്ടിൽ ചെന്നിട്ട് അങ്ങനെ കുക്ക് ചെയ്യലൊന്നുമില്ല കേട്ടോ. ഇവിടെ നിന്നൊക്കെ എങ്ങനെ വന്നാലും അവിടെ കയറി വല്ലയിടത്തും ഇരിക്കും, അമ്മച്ചി ഉണ്ടാക്കി തരുന്നത് തിന്നിരിക്കാനാണ് ഇഷ്ടം. അപ്പൊ ഈ പ്രാവശ്യം ചെന്നപ്പോഴത്തേക്കും നമ്മളെ വീട്ടില് കുറേ മുരിങ്ങ ഉണ്ടായിരുന്നു. അപ്പൊ അതിലൊക്കെ മുരിങ്ങയ്ക്കായും അതുപോലെ തന്നെ മുരിങ്ങ പൂവും ഒക്കെ കണ്ടപ്പോ അങ്ങനെയാണെങ്കിൽ ഒന്ന് മുരിങ്ങയിലെ പൂവൊന്ന് തോരൻ വെക്കാന്ന് വിചാരിച്ചു. ഞാനങ്ങനെ കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ വീഡിയോ എടുക്കാമല്ലോ എന്നൊക്കെ ഒരു കുക്കിങ്ങിന് കയറിയതാണ്. പിന്നെ ഞാനിതൊക്കെ വെക്കുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാവരും എന്നെ കളിയാക്കുകയും ചിരിക്കുകയൊക്കെയാണ് കേട്ടോ. അവരെല്ലാവരും ഒരുക്കി വെച്ച് ഞാനെടുത്ത് ഉണ്ടാക്കാൻ പോവാന്നൊക്കെ ഉള്ള ഇതാണ്. പിന്നെ വീഡിയോ എടുക്കുന്നതിൻ്റെ മര്യാദയൊന്നും ഇവിടെ ആർക്കും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ഭയങ്കര ബഹളമായതുകൊണ്ടാണ് ഞാൻ ബാക്ക്ഗ്രൗണ്ട് ഒന്നും കേൾപ്പിക്കാത്തത്. എങ്കിലും ഇവിടെ പറയുന്നത് എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിച്ച് തരാം കേട്ടോ. വെയിറ്റ് ചെയ്യ്. അപ്പൊ ഞാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഒന്നുമില്ല. ഉള്ളിയും പച്ചമുളകും ഒക്കെ ആക്കി ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുന്ന ഉള്ളിപ്പൂവൊക്കെ കഴുകി കഴുകി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇന്ന് നാട്ടിൽ നിന്ന് വന്നതേ ഉള്ളൂ. ഇന്നാണോ വന്നത് ഇന്നലെയാണോ വന്നത്? ആ എന്തോ ഞാൻ മറന്നു പോയിട്ടോ, ഇത്രയും നാളുകൾക്ക് മുമ്പുള്ള വീഡിയോ ആണ്, ഞാൻ മറന്നുപോയി. അപ്പൊ അപ്പുറത്തെ അടുപ്പയില് നമ്മള് വേറൊരു സെറ്റപ്പും കൂടെ അവിടെ റെഡി ആകുന്നുണ്ട്. അപ്പൊ അങ്ങനെ അല്ല വന്നിട്ട് രണ്ടു മൂന്ന് ദിവസം ആയും തോന്നുന്നു കേട്ടോ, എനിക്ക് ഓർമ്മയില്ല. അപ്പൊ ഇതാണ് ഞാനിനി ഇവിടെ പറയുന്നതൊക്കെ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം കേട്ടോ. അപ്പൊ ഞാൻ മുരിങ്ങയില തോരൻ, മുരിങ്ങയില പൂത്തോരൻ വെക്കാനുള്ള പരിപാടിയിലാണ്. ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇനി കഴിച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
മഞ്ഞപ്പൊടി കരിയും തേങ്ങ എളുപ്പം ഇട്.
എനിക്കറിയാമോ, ഞാൻ അവിടെ പണി ചെയ്യുന്നു.
ഇവിടെ ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളതാണ്.
ഉം എന്നാ പഠിപ്പിക്കും. ഞാൻ അവിടെ കഞ്ഞിയും കറിയൊക്കെ വെക്കുന്ന ആളാണ്, എനിക്കറിയാം.
നിനക്ക് എന്നാ കൊണ്ടാ അറിയാ?
അതായത് പൂവിടാൻ പോവാ കേട്ടോ.
ആ പൂവിടാൻ പോവാ, അത്തപ്പൂവിടാൻ പോവാ.
നമ്മൾ പറഞ്ഞ് കറി വെക്കാൻ തുള്ളി പെറുക്കി വെച്ചപ്പോഴേ ആൾക്കെടുത്ത് പാത്രത്തിലെല്ലാം കേട്ടാ.
എല്ലാം ഞാൻ തന്നെ ഞാൻ തന്നെ എല്ലാം ചെയ്തതാണ്.
കണ്ടെല്ലാം ഞാൻ തന്നെയാണ്.
പിന്നെ ഞാനിതെല്ലാം വേർതിരിച്ച് അമ്മച്ചി
ആ അത് ചക്കേ ആര് ചക്കേ.
പറിച്ചോണ്ട് വന്ന് എല്ലാം അവിടെ സെറ്റപ്പാ. ഞാൻ അത്ര കാര്യ
അയ്യോ, അങ്ങനെ സെറ്റപ്പ് അല്ല.
പിന്നെ അമ്മച്ചി വേണം പോയി സെറ്റപ്പാ.
ഡോക്ടറുമായിട്ട് ഡോക്ടർ ഞാൻ നേഴ്സാ.
എനിക്ക്
സെറ്റപ്പ് എന്ന് പറഞ്ഞ എന്നാ തെറ്റാണോ?
എനിക്ക് നേരെ
അയ്യോ, എനിക്ക് ആ വാക്ക് കറക്റ്റ്.
അയ്യോ ഇത് അടയത്തില്ല ചെറുത്.
അദ്ദേഹത്തിന്റെ സ്റ്റീൽ പാത്രം ഉണ്ടോ? ചോറുണ്ടെന്നാ പറിച്ച് കൊണ്ടുവന്നവൻ ഇത്ര ദണ്ണമില്ല. അടത്തി കൊണ്ടുവന്ന് ഞാൻ വെച്ച് തേങ്ങായി ചിരണ്ടി അവള് പച്ചമുളക് ഉള്ളി വേറൊരാള്
ഡയലോഗ് പറ.
അതായത് എല്ലാം അടച്ച് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ തീയിലൊന്ന് വേവിച്ചിട്ടുണ്ട്.
എന്നതാന്ന് പറഞ്ഞോ? മുരിങ്ങയിലെന്ന് മാത്രം പറ, വ്യക്തമായിട്ടൊന്ന് സമർപ്പിക്കുകയാണ്.
മുരിങ്ങയില പൂ, മുരിങ്ങയില പൂ തോരൻ അത് ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ആ ഓൾറെഡി പറഞ്ഞു. ഓൾറെഡി ആ അടപ്പ ഇരിക്കുന്ന ഒന്ന് ഇളക്ക് ഇളക്ക് ഇളക്ക്.
ചൂട് ചോറും മുരിങ്ങയില തോരൻ. വാ,
ഇളക്ക്
ഇളക്കിയിട്ടില്ലേ, ചുമ്മാ വേഗം വെച്ചതേ ഉള്ളൂ.
ആണോ?
ഉം വെന്ത് എല്ലാം പറ്റണം.
ഇതന്നെ കരള് ബീഫിന്റെ കരളാണോ?
ആ
ഇത് നമ്മുടെ ബീഫിന്റെ കരളും പതപ്പയെല്ലാം കൂടെ. ബീഫിന്റെ കരളിന് തന്നെയല്ലേ പതപ്പെന്ന് പറയുന്നത്?
ആ അല്ലല്ല, രണ്ടും രണ്ട് സൈസാ.
അല്ല, രണ്ടാണോ? അപ്പൊ എന്തോ രണ്ടും രണ്ട് സൈസാണ്. അപ്പൊ എന്താ അതെല്ലാം കൂടെ നമ്മളൊന്ന് ഫ്രൈ ആക്കാൻ വെച്ചാണ് കേട്ടോ.
അതൊക്കെ ഇവിടെ ഇരിക്കുന്നത് കോഴിക്കൊക്കെ ഇവിടെ ഇരിക്കല്ലേ കേട്ടോ.
ഫ്രൈ ആക്കാൻ. അപ്പൊ ഇതേണ്ട സെറ്റാക്കി വെച്ചേക്കുന്നത്. ഇളക്കണോ അമ്മേ?
ആ
ഒന്ന് ഇളക്കിയേക്കാം. ഇതും ഇതും എല്ലാം കൂടെ കൂട്ടി ഒരു പിടി പിടിക്കും. ഓക്കെ.
നല്ലപോലെ വെള്ളം പറ്റട്ടെ.
ഇത് കലീജി.
കലീജ്, നമ്മുടെ Mumbai യിലെ കലീജ് ഇളക്കിയിട്ടുണ്ട്.
എന്നാ മിക്സിക്കകത്തിരുന്ന് അടിച്ച നിമ്മി ഇത് അടിച്ചിട്ട് വേണം എന്റെ മോര് കറി വെക്കാൻ വേറെ.
ആ
നമുക്ക് കുടിക്കാം ഇത്.
ഞങ്ങൾ വന്ന് പത്ത് വട്ടത്തിന് നിക്കായി ഇപ്പോൾ.
തുടരുമ്പോൾ നിന്റെ കുഞ്ഞു
എങ്ങനെയാ അമ്മച്ചി?
അതിനൊരു ചുവട്ടിലൊരു സാധനമുണ്ട്, അത് കേറണം രണ്ട് സൈഡില്, അപ്പുറം ഇപ്പുറം.
നോക്കിട്ട് സുഖം കേറിയില്ലേന്ന് അല്ലേ?
കേറിയോ?
കേറിയില്ലേ?
മുറുക്കി പിടിച്ചോണേ.
തിരിഞ്ഞോ? കേറിയായിരിക്കാം.
കേറിയോ സുബിനെ?
ആ,
കേറിയോ?
ഏട്ടാ അതേ പിടിച്ചോണേ മിക്സിയിലൊരു കൈ.
ആ, അടപ്പിനൊരിതോ അല്ലേ?
മിക്സി അടിക്കുമ്പോ കൊച്ചു പേടിച്ചു പോവോ?
കൊച്ചു പേടിക്കണേ പേടിക്കട്ടെ, ഇത് അമ്മ ചെയ്യേണ്ടതല്ലേ. അടുത്ത കൊച്ചു ഉടനെ ആവും.
അവളെങ്ങനെങ്കിലും എങ്ങനെയും ഇറങ്ങും.
ഇതും കൊണ്ട് അവിടെ ചെല്ലുക, അടുത്തതാവും. എന്തുവാ അടിക്കുന്ന ചാർജ് ചോറ്
എന്താ പണി അടിക്കുന്നത്? മോരോ?
മോരാ.
മോരോ? മോരെന്തിനാ മിക്സി അടിക്കുന്നത്? തൈര് മോരാക്കുക, മോരും വെള്ളം.
മോര് വെള്ളം ഇതിനകത്ത് സവോള,
ഇതിലെന്തൊക്കെയാണ് ഇമ്മിയുള്ളത്? സവോളയാ?
കാന്താരി, പച്ചമുളക്,
ആ
കരിയാപ്പല, കാന്താരി,
നമുക്കൊന്നും അറിയത്തില്ല.
കരിയാപ്പല,
ഉടനെ കൊടുത്തു അവിടെ അടിക്കാൻ
ഉപ്പ്,
ആ
സവോളയല്ല കൊച്ചുള്ളി.
കൊച്ചുള്ളി, ഉള്ളി കേട്ടോ.
വേണ്ട, നമ്മുടെ തോര റെഡിയായി കേട്ടോ.
ആണോ?
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ശകലം ടേസ്റ്റിന് തന്നെ
ആ,
ഉം.
നോക്കട്ടെ.
നീ അല്ലല്ലോ ഇവിടെ ചെയ്തത്.
ഞാൻ മുരിങ്ങല പൂ കൂട്ടിയിട്ടില്ല, എല്ലാം കൂടെ ഉള്ളതേ കൂട്ടിയിട്ടുള്ളൂ. ഇത് പൂ മാത്രമായതുകൊണ്ട് ഇതെന്റെ
ടേസ്റ്റ് വെള്ളം കൊടുക്ക്.
നമുക്ക് ഏറെ വെള്ളം ഒഴിക്കണ്ടേ?
മോളുടെ കറി ആയതുകൊണ്ട് നോക്കട്ടെ.
ഇനി വെള്ളം ഒഴിക്കണം.
എന്താ ഇച്ചിരി ഏറെ ഒഴിച്ചോട്ടെ വെള്ളം, എല്ലാവർക്കും കുടിക്കണ്ടേ?
ഉം മതി മതി.
ഏ എന്തെല്ലാം വേണോ?
ഒന്നുകൂടെ അടിക്കട്ടെ ഞാൻ?
നല്ല ഇച്ചിരി കൂടെ ആകട്ടെ.
വേണ്ട.
എന്താ ഒന്നുകൂടെ അടിക്കട്ടെ അമ്മ?
വേണ്ട വേണ്ട, ഇനി അടിക്കരുത്.
ഓ, സാധാ ഗ്ലാസ് എടുത്താ പോരെ?
ചുമ്മാ ഒരു വീഡിയോക്കായിട്ടാണ് കഴുകട്ടെ ഞാൻ.
ഇച്ചിരി ഉപ്പൂടി എടുത്തേടാ
എടി, വൈൻ എന്തി?
വൈന് വൈനുണ്ട് ഗ്ലാസ്സിൽ അവിടെ അവിടെ ഇരിക്കും.
വൈൻ,
മോനെ.
വേണോ
ഈ സംഭാരം നല്ല സൂപ്പറായിട്ട് കുടിക്ക്. അച്ചാച്ചനോട് അച്ഛാ അച്ഛാ നീ ഓഫാക്കിയേരി.
ചേട്ടാ? ഷെയ്ക്കാണോ കുടിക്കുന്നേ?
മോരും വെള്ളം
മോരും വെള്ളം. ഉം
സംഭാരം സംഭാരം
അടിപൊളി.
എന്നാ നമ്മുടെ കുക്കിംഗ് കാരിക്കൊന്ന് കൊടുത്തേക്കാം. എന്നാ
ഉം.
അയ്യോ, മുരിങ്ങലത്തോരൻ വെച്ച് വെച്ച് തീർന്നല്ലോ.
കുടി കുടി കുടി.
വായി ഉപ്പ് നോക്കി ഉപ്പ് നോക്കി.
ടേസ്റ്റ് നോക്ക്, ടേസ്റ്റ് നോക്കി തീരാ.
അയ്യോ, ഇനി മതി, അത് ഇത് തികയില്ല എല്ലാവർക്കും.
ഇത്
അങ്ങനെ എടുക്കാ.
ആ മധുരം കഴിക്കാന്ന് പറയുന്നുണ്ടോ?
ഏ അങ്ങനുണ്ട്.
അടിപൊളി.
ആ, നല്ല ചൂടത്ത് കുടിക്കാൻ പറ്റിയ സാധനം.
ഗർഭിണി ചിരിക്കും, ഗർഭിണി ചിരിക്കും, ഗർഭിണി ഭയങ്കര ചിരി.
പണ്ട് നീ ഇത് നീ ഓർക്കുന്നുണ്ടോടി?
ഏ
നീ വന്നേ വീഡിയോ എടുക്കാൻ നേരത്ത് അച്ചാച്ച എത്ര കൊല്ലം ചായ അടിക്കാൻ തുടങ്ങിയിട്ട് വലിയ മൈൻഡ് ഇല്ലെന്നാണ്.
നടി അങ്ങനെ.
അവളപ്പനെ കളിയാക്ക.
അന്നേ ഇവിടെ വലിയ കാര്യത്തിൽ പൊക്കി പിടിച്ചോണ്ട് വന്നു. എത്ര നാളെ ഇതെങ്ങനെയാ പത വരാ, അതങ്ങനെയൊക്കെ പത വരും അല്ലേ? ഇതെങ്ങനെ ഇങ്ങനെ പത വരാ, അതങ്ങനെയൊക്കെ വരുന്നതാണ്.
നമ്മളറിയത്തില്ലല്ലോ പറയാൻ.
മാർക്ക് മാർക്ക്.